നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കാൺപൂരിൽ മഴ പെയ്തു കളി സമനിലയിലേക്ക് എന്നാണ് എല്ലാവരും കരുതിയതെങ്കിൽ Rohit ഉം സംഘവും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ടെസ്റ്റിൽ അവർ ടി ട്വൻ്റി കളിക്കുകയാണ്. India വിജയിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആക്രമണോ ആക്രമണാത്മകമായിട്ടുള്ള വിസ്ഫോടനങ്ങൾ നിറഞ്ഞൊരു ബാറ്റിംഗാണ് പുറത്തെടുക്കുന്നത്. ബംഗ്ലാദേശിനെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിന് പുറത്താക്കിയിട്ട് ഇപ്പോൾ നാലാം ദിവസത്തെ രണ്ടാം Session അവസാനിക്കുമ്പോൾ വെറും പതിനാറ് പതിനാറ് ഓവറുകളിൽ രണ്ട് വിക്കറ്റ് നൂറ്റി മുപ്പത്തിയെട്ട് എന്ന നിലയിലാണ് ടീം India ഉള്ളത്. ഈ ഒരു പ്രയാണത്തിനുള്ളിൽ പല റെക്കോർഡുകൾ അവർ പിഴുതെറിഞ്ഞു. Rohit അടി തുടങ്ങി, ജയ്സ്വാൾ കൂടെ നിന്നു, India പൊളിച്ചെടുക്കുകയായിരുന്നു. വെറും മൂന്ന് ഓവറുകളിലാണ് ടീം India അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത്. അതായത് fastest team fifty in test history. മൂന്ന് ഓവറുകളിൽ നിന്ന് Rohit ഉം ജയ്സ്വാളും ചേർന്ന് അടിച്ചുകൂട്ടിയ അൻപത് റൺസ് പുത്തൻ റെക്കോർഡായിട്ട് മാറി. അപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അൻപത് റൺസ് അടിച്ചതിൻ്റെ ടീം ഫിഫ്റ്റി ഏറ്റവും വേഗത്തിൽ അടിച്ചതിൻ്റെ റെക്കോർഡ് നോക്കുക. India vs Bangladesh കാൺപൂരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിറക്കുന്നു മൂന്ന് ഓവറുകളിൽ. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത് ഇംഗ്ലണ്ടിൻ്റെ പേരിലാണ്. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ടെസ്റ്റിൽ നോട്ടിംഗ്ഹാമിൽ നാല് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ ഇംഗ്ലണ്ട് അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയിരുന്നു. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഓവലിൽ നടന്ന മത്സരത്തിൽ നാല് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ അൻപത് റൺസ് കുറിക്കപ്പെട്ടിരുന്നു. അതിനു മുമ്പ് ഇംഗ്ലണ്ട് വേഴ്സസ് ശ്രീലങ്ക മത്സരം രണ്ടായിരത്തി രണ്ട് മാഞ്ചസ്റ്ററിൽ നാല് പോ അതായത് അഞ്ച് ഓവറുകളിൽ നാല് പോയിൻറ്റ് ആറ് ഓവർ എന്ന് പറയുമ്പോൾ അഞ്ച് ഓവറുകളിൽ അത് പിറന്നിരുന്നു. ചുരുക്കത്തിൽ റെക്കോർഡുകൾ കടപുഴക്കുന്നത് അവിടെ തുടങ്ങി. മൂന്ന് ഓവറുകളിൽ അർദ്ധ സെഞ്ചുറി, ടീമിൻ്റെ അർദ്ധ സെഞ്ചുറി, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ടീം ഫിഫ്റ്റി അവിടെ പിറന്നു. കഴിഞ്ഞില്ല കഴിഞ്ഞില്ലെന്നേ ആഞ്ഞടിച്ച Yashasvi Jaiswal റെക്കോർഡിലേക്ക്. ഒരു ഇന്ത്യൻ ഓപ്പണർ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച റെക്കോർഡ് അദ്ദേഹം സ്വന്തം പേരിലാക്കി. സാക്ഷാൽ വീരേന്ദ്ര സെവാഗിൻ്റെ റെക്കോർഡാണ് അദ്ദേഹം അവിടെ കുറി തകർത്തത്. എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഓപ്പണറുടെ ഏറ്റവും വേഗത്തിലുള്ള അർദ്ധ സെഞ്ചുറി, ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ഏറ്റവും വേഗത്തിലുള്ള ടെസ്റ്റിലെ അർദ്ധ സെഞ്ചുറി Rishabh Pant ഇൻ്റെ പേരിലാണ്. ഇരുപത്തെട്ട് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം നേടിയത്. ഇവിടെ ഇപ്പോൾ Yashasvi Jaiswal മുപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയത്. ഒരു ഓപ്പണർ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയത് വീരേന്ദ്ര സെവാഗ് ആയിരുന്നു. മുപ്പത്തിരണ്ട് പന്തുകളിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറി പിറന്നതെങ്കിൽ അതിപ്പോൾ തിരുത്തിക്കുറിച്ചു, സെവാഗിൻ്റെ റെക്കോർഡ് തിരുത്തി കുറിച്ചിരിക്കുകയാണ് Yashasvi Jaiswal. ഇനി ഇന്ത്യക്ക് വേണ്ടി ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി ടെസ്റ്റ് ഹിസ്റ്ററിയിൽ ആരാണ് നേടിയെന്ന് ചോദിച്ചാൽ ഒന്ന് Rishabh Pant ആണ് ഇരുപത്തെട്ട് പന്തുകളിൽ നിന്ന്, കപിൽ ദേവ് മുപ്പത് പന്തുകളിൽ നിന്ന്, യശസ്വി ജയ്സ്വാളും ഷാർദുൽ താക്കൂറും മുപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. വീരേന്ദ്ര സെവാഗ് മുപ്പത്തി രണ്ട് പന്തുകളിൽ നിന്ന്. ഇനി ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ നൂറ് റൺസ്, ടീം ടോട്ടൽ നൂറ് റൺസ് കടക്കുന്നത്, ആ റെക്കോർഡും ടീം India ഇതാ ഇവിടെ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. പത്ത് പോയിൻറ്റ് ഒന്ന് ഓവറുകളിലാണ് ആ നൂറ് റൺസിലേക്ക് ടീം India എത്തിയത്. ഇതിനിടയ്ക്ക് Rohit Sharma അദ്ദേഹം നേരിട്ട ആദ്യ പന്തുകൾ തന്നെ സിക്സറിലേക്ക് പറത്തുന്ന കാഴ്ച. നേരിട്ട് ആദ്യ പന്ത് സിക്സർ അടിച്ച ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? എം എസ് ഡി രണ്ടായിരത്തി ആറില് പെഡ്രോ കോളിൻസിനെതിരെ ഇങ്ങനെ നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക് പറത്തിയിട്ടുണ്ട്. സഹീർ ഖാന് ന്യൂസിലാൻഡിനെതിരെ ബംഗളൂരുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് ടിം സൗത്തിക്കെതിരെ നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക് പറത്തിയിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ഓസ്ട്രേലിയക്കെതിരെ ചെന്നൈയിൽ വെച്ച് നഥാൻ ലിയോണിൻ്റെ ആദ്യ പന്ത് നേരിട്ട് അദ്ദേഹം സിക്സറിലേക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ പറത്തിയിരുന്നെങ്കിൽ ഇപ്പോഴിതാ ആ ലിസ്റ്റിലേക്ക് നാലാമനായിട്ട് Rohit Sharma കടന്നു വരുന്നു. കാൺപൂരിൽ അദ്ദേഹം ഖാലദ് അഹമ്മദിൻ്റെ പന്ത് ആദ്യ പന്ത് നേരിട്ട് സിക്സറിലേക്ക് അദ്ദേഹം പറത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഏറ്റവും വേഗത്തിലെ ഹൺഡ്രഡിൻ്റെ കണക്ക് നമ്മൾ പറഞ്ഞല്ലോ. India പത്ത് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ ഹൺഡ്രഡ് കടന്നുകൊണ്ട് റെക്കോർഡ് ഇട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വന്തം റെക്കോർഡ് തന്നെയാണ് India തിരുത്തി കുറിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ പോർട്ട് ഓഫ് സ്പെയിനിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ India നൂറ് കടന്നിരുന്നു. ആ റെക്കോർഡാണ് ഇപ്പോൾ തിരുത്തി കുറിക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മൂന്നാമതുള്ളത് ശ്രീലങ്കയാണ്. ബംഗ്ലാദേശിനെതിരെ കൊളംബോയിൽ രണ്ടായിരത്തി ഒന്നിൽ അവർ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ നൂറ് റൺസ് എന്ന ടീം സ്കോർ മറികടന്നിരിച്ചു. ഏതായാലും ഇന്ത്യൻ ടീം പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. Rohit ഇൻ്റെയും Yashasvi Jaiswal ഇൻ്റെയും തകർപ്പൻ പ്രകടനത്തോടുകൂടി കുതിച്ചുപായുന്ന Team India. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.